ഹായ്, എല്ലാവർക്കും കൊച്ചിക്ക വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെയും നിങ്ങളോട് ഒരു 5 കടങ്കഥകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉത്തരങ്ങൾ എന്താണെന്നുള്ളത് ഇന്ന് നമുക്ക് നോക്കാം. അതുപോലെ ഇന്നും 5 കടങ്കഥകളുണ്ട്. അപ്പൊ ഇതിനൊക്കെ നിങ്ങൾ നമുക്ക് ഉത്തരങ്ങൾ അയച്ചു തരിക. അയച്ചു തരുന്ന ഉത്തരത്തിൽ ശരിയുത്തരം ആരൊക്കെ അയച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ പേരിവിടെ നറുക്കിട്ട് നമ്മളൊരു വിജയിയെ തിരഞ്ഞെടുക്കുകയും ആ വിജയിക്ക് സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇന്നലത്തെ ചോദ്യങ്ങളൊന്ന് നോക്കാം. ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നോക്കാം. അതുപോലെ നിങ്ങളൊക്കെ ഇത് ആദ്യമായിട്ടാണ് നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾ ചെയ്തിരുന്നാലേ ഈ തുടർന്നുള്ള വീഡിയോകളും അത് വീഡിയോ കാണുന്നത് വഴി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടി എല്ലാവരും പ്രത്യേകം ശ്രമിക്കുക. എങ്കിലേ നമുക്ക് എല്ലാ ചോദ്യങ്ങളും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതുവഴി നമുക്ക് അതിന്റെ ഉത്തരങ്ങൾ നിങ്ങൾ എനിക്ക് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ കമന്റ് വഴിയോ ഒക്കെ അയച്ചു തരിക. നിങ്ങൾക്ക് ഒക്കെ സമ്മാനം വരുന്നതാണ്. അതുപോലെ ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുസൃതി ചോദ്യങ്ങൾ എനിക്ക് നിങ്ങൾ കമന്റ് ചെയ്യുക. അതിൽ തിരഞ്ഞെടുക്കുന്ന കുസൃതി ചോദ്യങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകുന്നതാണ്. അതുപോലെ മാസത്തിലൊരിക്കലായിരിക്കും കുസൃതി ചോദ്യങ്ങൾ. അതെല്ലാം കൂടെ നോക്കിയിട്ട് മാസത്തിലൊരിക്കൽ നമ്മളത് തിരഞ്ഞെടുക്കും. അതിൽ ഏതാണോ നല്ല കുസൃതി ചോദ്യം വരുന്നത് അത് നമ്മൾ തിരഞ്ഞെടുക്കും. ഈ മാസത്തിലൊരിക്കൽ എന്ന് വെച്ചിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം ഒരു കുസൃതി ചോദ്യം അയച്ചിട്ട് മിണ്ടാതിരിക്കേണ്ട. നിങ്ങൾ വീണ്ടും വീണ്ടും വേറെ വേറെ കുസൃതി ചോദ്യങ്ങൾ അയച്ചു തന്നുകൊണ്ടിരിക്കുക. നമുക്ക് നോക്കാം ആരുടെ കൂടെയാണ്, ആർക്കാണ് ഭാഗ്യമുള്ളത്, ആർക്കാണ് സമ്മാനം ലഭിക്കുന്നതെന്ന്. അതുപോലെ കടങ്കഥകൾ, നിങ്ങൾക്ക് എന്നോട് കടങ്കഥകൾ ചോദിക്കാം. ആ ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം നിങ്ങൾക്ക് തരാൻ പറ്റിയില്ല എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, കമന്റ് വഴി തന്നെ ഉത്തരം തരിക. അല്ല, ചോദ്യങ്ങൾ തരിക. ചോദ്യങ്ങൾ നിങ്ങൾ കമന്റ് വഴി തരുമ്പോൾ എനിക്ക് ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം തരാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിനും സമ്മാനം നൽകുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്നലത്തെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇന്നലെ ഞാൻ ചോദിച്ചിരുന്നത് 1000 പോലീസുകാർക്ക് ഒരു ബെൽറ്റ് എന്നായിരുന്നു. 1000 പോലീസുകാർക്ക് ഒരു ബെൽറ്റ്. അതിന്റെ ഉത്തരം വരുന്നത് ചൂലെന്നാണ്. 1000 പോലീസുകാർക്ക് ഒരു ബെൽറ്റ്, അല്ലെ? ഒരു തട്ടല് നമ്മൾ കെട്ടിവെക്കുന്നത്, അതിനാണ് ഒരു ബെൽറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം വരുന്നത് ആനയിലുണ്ട് ചേനയിലില്ല, ഇമയിലുണ്ട് ഇഷ്ടത്തിലില്ല. ആനയിലുണ്ട് ചേനയിലില്ല, ഇമയിലുണ്ട് ഇഷ്ടത്തിലില്ല. അതിന്റെ ഉത്തരം വരുന്നത് ആമ എന്നാണ്. അപ്പോ രണ്ടാമത്തെ ഉത്തരം ആനയിലുണ്ട് ചേനയിലില്ല, ഇമയിലുണ്ട് ഇഷ്ടത്തിലില്ല. അതിന്റെ ഉത്തരം വരുന്നത് ആമ എന്നാണ്.
ഇനി മൂന്നാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചിരുന്നത് കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്, കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ് എന്നായിരുന്നു. അതിന്റെ ഉത്തരം വരുന്നത് സൂചി എന്നാണ്. ഇനി നാലാമത്തെ ചോദ്യം വരുന്നത് കരടിയിലുണ്ട് കുതിരയിലില്ല, കരടിയിലുണ്ട് കുതിരയിലില്ല, ഉഴുന്നിലുണ്ട് ഉലുവയിലില്ല, ഉഴുന്നിലുണ്ട് ഉലുവയിലില്ല, ജനതയിലുണ്ട് ജനങ്ങളിലില്ല, ജനതയിലുണ്ട് ജനങ്ങളിലില്ല. ഇതായിരുന്നു മൂന്നാമത്തെ അല്ല, സോറി, നാലാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചിരുന്നത്. ചോദ്യം ഒന്നുകൂടെ പറയാം. കരടിയിലുണ്ട് കുതിരയിലില്ല, ഉഴുന്നിലുണ്ട് ഉലുവയിലില്ല, ജനതയിലുണ്ട് ജനങ്ങളിലില്ല. ഇതായിരുന്നു നാലാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചിരുന്നത്. അതിന്റെ ഉത്തരം വരുന്നത് കഴുത എന്നാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത് മുള്ളുണ്ട് മുരിക്കല്ല, മുള്ളുണ്ട് മുരിക്കല്ല, കൊമ്പുണ്ട് കുത്തില്ല, പാലുണ്ട് പശുവല്ല. ഇതാണ് അഞ്ചാമത്തെ ചോദ്യം ഞാൻ ഇന്നലെ ചോദിച്ചിരുന്നത്. ഈ അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വരുന്നത് ചക്ക എന്നാണ്. മുള്ളുണ്ട് മുരിക്കല്ല, കൊമ്പുണ്ട് കുത്തില്ല, പാലുണ്ട് പശുവല്ല. ഇത് അതിന്റെ ഉത്തരം വരുന്നത് ചക്ക എന്നാണ്. അപ്പോൾ 5 ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നിങ്ങൾക്കൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. അതുപോലെ ഇന്നലെ എനിക്ക് ശരിയുത്തരം അയച്ചു തന്നവരിൽ ഞാൻ ശരിയുത്തരം തെരഞ്ഞെടുത്ത്, ശരിയുത്തരം അയച്ചു തന്നവരെ തെരഞ്ഞെടുത്ത് ഞാൻ പേരെല്ലാം എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നറുക്കിട്ട് നോക്കാവുന്നതാണ് ആരാണ് ഇന്നത്തെ വിജയി എന്നുള്ളത്. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇനി നിങ്ങൾക്ക് ഇന്നത്തെ കുറച്ച് 5 ചോദ്യങ്ങളുണ്ട്, 5 കടങ്കഥകളുണ്ട്. ഇന്നും കടങ്കഥകൾ തന്നെയാണ്. അപ്പൊ നമുക്ക് ആ കടങ്കഥകൾ എന്തൊക്കെയാണ് എന്നുള്ള നോക്കാം. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം വരുന്നത്, ഞാൻ നോക്കിയാൽ എന്നെ നോക്കും, ഞാൻ നോക്കിയാൽ എന്നെ നോക്കും, ഞാൻ ചിരിച്ചാൽ അവനും ചിരിക്കും. ഞാൻ നോക്കിയാൽ എന്നെ നോക്കും, ഞാൻ ചിരിച്ചാൽ അവനും ചിരിക്കും. അതെന്താണ് എന്നാണ് ഒന്നാമത്തെ ചോദ്യം വരുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം വരുന്നത്, തിന്നില്ല കുടിക്കില്ല, തിന്നത്തുമില്ല കുടിക്കത്തുമില്ല, തല്ലാതെ മിണ്ടത്തുമില്ല. എന്താ അല്ലേ? തിന്നത്തുമില്ല കുടിക്കത്തുമില്ല, തല്ലാതെ മിണ്ടത്തുമില്ല. ഇനി മൂന്നാമത്തെ ചോദ്യം വരുന്നത്, ഏറ്റവും ഉള്ളിൽ അറബിക്കടൽ, ഏറ്റവും ഉള്ളില് അറബിക്കടൽ, അതിന് മേലെ വെള്ളിക്കെട്ട്, അതിന് മേലെ വെള്ളിക്കെട്ട്, അതിന് മേലെ പൊന്നിൻ തകിട്, അതിന് മേലെ പൊന്നിൻ തകിട്. അപ്പൊ ഏറ്റവും ഉള്ളില് അറബിക്കടൽ, അതിന് മേലെ വെള്ളിക്കെട്ട്, അതിന് മേലെ പൊന്നിൻ തകിട്, അതിനും മേലെ പൊന്തക്കാട്.
പൊന്തക്കാടെന്നോ പൊന്തം പൊന്തോന്നോ ഒക്കെ പറയുന്നുണ്ട്. നമുക്കത് പൊന്തം പൊന്തോന്നോ പൊന്തക്കാടെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് മൂന്നാമത്തെ ചോദ്യം അതാണ്. ഏറ്റവും ഉള്ളിൽ അറബിക്കടൽ, അതിനു മേലെ വെള്ളിക്കെട്ട്, അതിനു മേലെ പൊന്നിൻ തകിട്, ചുറ്റിലും പൊന്തക്കാട്. ഇതാണ് മൂന്നാമത്തെ ചോദ്യം വരുന്നത്. ഇനി നാലാമത്തെ കടങ്കഥ വരുന്നത്, ആനയ്ക്ക് നിൽക്കാൻ നിഴലുണ്ട്, ആനയ്ക്ക് നിൽക്കാൻ നിഴലുണ്ട്, പിന്നെ ജീരകം പൊതിയാൻ ഇലയില്ല. ആനയ്ക്ക് നിൽക്കാൻ നിഴലുണ്ട്, ജീരകം പൊതിയാൻ ഇലയില്ല. അതാണ് നാലാമത്തെ ചോദ്യം വരുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, 1000 ആശാരിമാർ കൂടിയുണ്ടാക്കിയ കൊട്ടാരം, 1000 ആശാരിമാർ കൂടിയുണ്ടാക്കിയ കൊട്ടാരം, നിറയെ തുളയുണ്ട് പക്ഷെ വാതിലില്ല. നിറയെ തുളയുണ്ട് പക്ഷെ വാതിലില്ല. 1000 ആശാരിമാർ ചേർന്നുണ്ടാക്കിയ കൊട്ടാരം, ആ കൊട്ടാരത്തിന് നിറയെ തുളകളേ ഉള്ളൂ പക്ഷെ വാതിലില്ല. അതെന്തെന്നാണ് അഞ്ചാമത്തെ ചോദ്യം. അപ്പൊ ഒന്നുകൂടെ ഞാൻ ചോദ്യങ്ങൾ പറയാം. ഞാൻ നോക്കിയാൽ എന്നെ നോക്കും, ഞാൻ ചിരിച്ചാൽ അവനും ചിരിക്കും. അതെന്തെന്നാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം വരുന്നത്, തിന്നില്ല കുടിക്കില്ല തല്ലാതെ മിണ്ടില്ല. മൂന്നാമത്തെ ചോദ്യം വരുന്നത്, ഏറ്റവും ഉള്ളിൽ അറബിക്കടൽ, അതിന് മേലെ വെള്ളിക്കെട്ട്, സോറി അതിന് മേലെ വെള്ളിത്തകിട്, അതിന് മേലെ പൊന്നിൻ തകിട്. ഏറ്റവും ഉള്ളിൽ അറബിക്കടൽ, അതിന് മേലെ വെള്ളിത്തകിട്, അതിന് മേലെ പൊന്നിൻ തകിട്, ചുറ്റിലും പൊന്തക്കാട്. അതെന്തെന്നാണ് മൂന്നാമത്തെ കടങ്കഥ വരുന്നത്. ഇനി നാലാമത്തെ കടങ്കഥ വരുന്നത്, ആനയ്ക്ക് നിൽക്കാൻ നിഴലുണ്ട്, ആനയ്ക്ക് നിൽക്കാൻ നിഴലുണ്ട്, ജീരകം പൊതിയാൻ ഇലയില്ല. ആനയ്ക്ക് നിൽക്കാൻ നിഴലുണ്ട്, ജീരകം പൊതിയാൻ ഇലയില്ല. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, 1000 ആശാരിമാർ കൂടി ഉണ്ടാക്കിയ കൊട്ടാരം, 1000 ആശാരിമാർ കൂടി ഉണ്ടാക്കിയ കൊട്ടാരം, പക്ഷെ ആ കൊട്ടാരത്തിൽ നിറച്ച് തുള, പക്ഷെ വാതില് ഇല്ല. വാതിലില്ലാത്ത കൊട്ടാരം, നിറച്ച് തുളയുണ്ട്, 1000 ആശാരിമാർ ചേർന്നിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതൊക്കെയാണ് അഞ്ച് ചോദ്യങ്ങൾ. ഇതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾ എനിക്ക് വാട്സപ്പ് വഴിയോ കമന്റ് വഴിയോ ഒക്കെ അയച്ചു തരിക. ഇന്ന് ഞാൻ വീണ്ടും പറയുകയാണ്, നമുക്ക് തിരഞ്ഞെടുക്കുന്ന കുസൃതി ചോദ്യങ്ങൾക്ക് സമ്മാനമുണ്ട്. നിങ്ങൾ കുസൃതി ചോദ്യങ്ങൾ എനിക്ക് നല്ല നല്ല കുസൃതി ചോദ്യങ്ങൾ അയച്ചു തരിക. അതുപോലെ കടങ്കഥകൾ, എന്നോട് ചോദിക്കേണ്ട കടങ്കഥകൾ ചോദിക്കുക. നിങ്ങൾ മാറിയിരിക്കേണ്ടതില്ല, വീഡിയോ കണ്ടിട്ട് മിണ്ടാതിരിക്കേണ്ട, ഒരു മടിയും വിചാരിക്കാതെ ഇനി എന്നോട് കടങ്കഥകൾ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പൊ അത് കമന്റ് വഴി തന്നെ ചോദിക്കാൻ ശ്രമിക്കുക. നമുക്ക് അതിന് ഞാൻ ഉത്തരം പറഞ്ഞില്ല എങ്കിൽ ആ കടങ്കഥ അയച്ച ആൾക്ക് സമ്മാനം നൽകുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്നലത്തെ ചോദ്യങ്ങളുടെ ഉത്തരം പറഞ്ഞവരിൽ ആരാണ് വിജയി എന്നുള്ളത് നമുക്ക് നോക്കാം.
എല്ലാവരുടെയും പേരുകളൊക്കെ ഞാനിവിടെ എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ എല്ലാവരുടെയും പേരുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കുലുക്കുവാണ്. ഇത് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുകയാണ്. നോക്കാം, ഞാൻ ഒരാളെ സെലക്ട് ചെയ്യുവാണ്. ഓക്കെ, ഒരാളെ എടുത്തിട്ടുണ്ട്. അതാരാണ് എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ സമ്മാനം അടിച്ചേക്കുന്നത് കൃഷ്ണകുമാറിനാണ്. കൃഷ്ണകുമാറിനാണ് ഇന്നത്തെ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് കൃഷ്ണകുമാർ എത്രയും പെട്ടെന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ടതുണ്ട്. കൃഷ്ണകുമാർ എനിക്ക് തോന്നുന്നു കമന്റ് വഴിയാ അയച്ചിരുന്നത് അല്ലേ? കമന്റ് വഴിയാണ് അയച്ചിരുന്നത്. അപ്പൊ കൃഷ്ണകുമാർ എത്രയും പെട്ടെന്ന് കമന്റ് വഴി തന്നെ കോണ്ടാക്ട് ചെയ്തോളുക. നമുക്ക് ഇനി ഇന്നത്തെ ചോദ്യങ്ങൾ നിങ്ങൾ മറക്കാതെ ആ ചോദ്യങ്ങളൊക്കെയും കണ്ട് കേട്ട് മനസ്സിലാക്കി അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾ മറക്കാതെ എനിക്ക് കമന്റ് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ അയച്ചു തരിക. അപ്പൊ നമുക്ക് നാളെ ഇന്നത്തെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും വിജയികളൊക്കെ ആരൊക്കെയാണ് എന്നൊക്കെ ഉള്ളതുമൊക്കെ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെയും ബൈ.